Hi dears, welcome to Plantorium. ഇതൊന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. പ്ലാന്റ്സ് കാര്യങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല. പക്ഷേങ്കിൽ വേറൊരു സംഭവം കാണിക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാമോ? ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന റംബൂട്ടാൻ്റെ മരങ്ങളാണ് കേട്ടോ. ഞങ്ങളുടെ മുറ്റത്ത് മൊത്തം ഒരു 7 മരങ്ങളുണ്ട് റംബൂട്ടാൻ്റെ. ഇപ്പോൾ സീസണല്ലേ, എല്ലാം നിറയെ കായ്ച്ച് അടിപൊളിയായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പുറകിലൊരു വലിയ മരമുണ്ട്. അതാണ് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ആദ്യമായിട്ടുണ്ടായ ഒരു മരം. അതിനു മുമ്പ് ഒരു മരം ഉണ്ടായിരുന്നു. അതിൻ്റെ കായ് ഭയങ്കര പുളിയായിരുന്നു, നമുക്ക് കഴിക്കാനേ പറ്റത്തില്ലായിരുന്നു. അത് നമ്മളിങ്ങനെ കഴിച്ചിട്ട് കായിട്ടുണ്ടായത്. പക്ഷെ നിറയെ കായ്ക്കുമെങ്കിലും അത് പഴുത്താലും നമുക്ക് വലിയ മെച്ചമൊന്നുമില്ലാതെ. അപ്പോൾ അവിടെ എന്തോ ഷീറ്റൊക്കെ ഇട്ട സമയത്ത് അത് വെട്ടിക്കളഞ്ഞു. അത് അതിന് ശേഷം വേറൊരു വലിയ മരമുണ്ട്. ആ വലിയ മരത്തിൽ നിറയെ ഓറഞ്ച് ഷെയ്ഡ് കായാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള പഴങ്ങളാണ് നിറയെ ഉണ്ടാവുന്നതും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അത്രയും ടേസ്റ്റുള്ള പഴം വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഈ ഒരു ഇത് കഴിച്ചതിന് ശേഷം പിന്നെ അതിന് ശേഷം വച്ചതാണ് ഈ ചെറിയ മരങ്ങൾ, കുട്ടി കുട്ടി മരങ്ങളെല്ലാം. പക്ഷേങ്കിൽ ഇതിൻ്റെ കായൊന്നും അതിൻ്റെ ടേസ്റ്റിൻ്റെ എവിടെ എത്തണില്ല. എല്ലാം തന്നെ മലേഷ്യൻ ഹൈബ്രിഡും പിന്നെ അതുപോലെ ഹോം ഗ്രൗണ്ട് പ്ലാന്റ്സ് ഒക്കെ തന്നെ നമ്മൾ വാങ്ങി വെച്ചേക്കുന്നെങ്കിൽ അതിന് ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ വലയോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ തത്തയും അണ്ണാനും എല്ലാവരും വരുന്നതായിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആശാന്മാരപ്പം തന്നെ ഇവിടുന്ന് തടി തപ്പും. എന്നാലും നല്ല രസമല്ലേ വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ പറമ്പിൽ അവരൊക്കെ ഇങ്ങനെ വന്ന് ഓടിച്ചാടി കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. പിന്നെ വേറെ നിങ്ങളുടെയൊക്കെ വീട്ടിലെ റംബൂട്ടാൻ മരങ്ങളുണ്ടെങ്കിലോ പിന്നെ അതുപോലെ അതൊക്കെ കായ്ച്ചിട്ടുണ്ടെങ്കിലോ അതുപോലെ ഞാൻ പറഞ്ഞ ആ ഒരു ഓറഞ്ച് കായിൻ്റെ അതിൻ്റെ ഹൈബ്രിഡ് ഏതാണെന്നൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ അത് മുകളിലായതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ വർഷം എപ്പോഴും അത് നിറയെ കായ്ച്ച് നിന്ന സമയത്തൊരു ഷോർട്സ് എടുത്തിട്ട് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത്രയും യൂട്യൂബിലൊന്നും ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ thank you.